നമസ്കാരം. israel ഒരു ദയവുമില്ലാതെ ഇപ്പോഴും ഗസയിലെ ജനങ്ങളോട് കാണിക്കുന്നത് ക്രൂരതയാണ്. പട്ടിണി കിടന്നും അല്ലാതെയും ഓരോ ദിവസം സ്വന്തം മണ്ണിൽ മരിച്ചു വീഴുന്നത് നൂറുകണക്കിന് പാവം ജനങ്ങളാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴ് മുതൽ israel നടത്തുന്ന വംശഹത്യാ യുദ്ധത്തിൽ മരണസംഖ്യ അൻപത്തി രണ്ടായിരത്തി എണ്ണൂറ്റി ഇരുപത് കവിഞ്ഞതായി ഗസ ആരോഗ്യ മന്ത്രാലയം പുറത്തുവിട്ട പ്രസ്താവനയിൽ പറയുന്നുണ്ട്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നടത്തിയ ആക്രമണത്തിൽ ഇരുപത്തിമൂന്ന് പേർ കൊല്ലപ്പെടുകയും നൂറ്റി ഇരുപത്തിനാല് പേർക്ക് പരിക്കേറ്റതായി മന്ത്രാലയത്തിന്റെ പ്രസ്താവനയിൽ പറയുന്നുണ്ട്. ഇതോടെ israel ആക്രമണത്തിൽ പരിക്കേറ്റവരുടെ എണ്ണം ഒരു ലക്ഷത്തി പത്തൊൻപതിനായിരത്തി നാനൂറ്റി എഴുപത്തി മൂന്ന് പേരായി. നിരവധി ആളുകൾ ഇപ്പോഴും അവശിഷ്ടങ്ങൾക്കിടയിലും റോഡിലും കുടുങ്ങിക്കിടക്കുകയാണ്. അവരിലേക്ക് രക്ഷാദൗത്യം എത്തിക്കാൻ സാധിക്കുന്നില്ല. മന്ത്രാലയത്തിന്റെ പ്രസ്താവനയിൽ പറയുന്നത് ഇങ്ങനെയാണ്. ജനുവരിയിൽ ആരംഭിച്ച വെടിനിർത്തലും തടവുകാരുടെ കൈമാറ്റ കരാറും ലംഘിച്ചാണ് israel സൈന്യം മാർച്ച് പതിനെട്ടിന് ഗസയിൽ വീണ്ടും ആക്രമണം ആരംഭിച്ചത്. അതിനുശേഷം രണ്ടായിരത്തി എഴുന്നൂറ്റി ഒന്ന് പേർ കൊല്ലപ്പെടുകയും ഏഴായിരത്തി നാനൂറ്റി മുപ്പത്തി രണ്ട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. കഴിഞ്ഞ നവംബറിൽ ഗസയിൽ യുദ്ധ കുറ്റകൃത്യങ്ങൾക്കും മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യങ്ങൾക്കും israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനും അദ്ദേഹത്തിന്റെ മുൻ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനുമെതിരെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിരുന്നു. എൻക്ലേവിനെതിരായ യുദ്ധത്തിന്റെ പേരിൽ israel അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ ഒരു വംശഹത്യാ കേസും നേരിടുന്നു. അതേസമയം ഗസയിൽ അടിയന്തര വെടിനിർത്തൽ വേണമെന്നും ഗസയിൽ സംഭവിക്കുന്ന കാര്യങ്ങളിൽ അങ്ങേയറ്റം ദുഃഖിതനാണെന്നും വ്യക്തമാക്കിയിരുന്നു ലിയോ പതിനാലാമൻ മാർപ്പാപ്പ. തന്റെ ആദ്യ ഞായറാഴ്ച സന്ദേശത്തിലായിരുന്നു മാർപ്പാപ്പ ഗസയിൽ വെടിനിർത്തലിന് ആഹ്വാനം ചെയ്തത്. യുക്രൈനിൽ യഥാർത്ഥ സമാധാനം വേണമെന്നും അദ്ദേഹം പറയുകയുണ്ടായി. ഗസ മുനമ്പിൽ സംഭവിക്കുന്ന കാര്യങ്ങളിൽ ഞാൻ അങ്ങേയറ്റം ദുഃഖിതനാണെന്നും അടിയന്തര വെടിനിർത്തൽ വേണമെന്നും നിരാലംബരായ ജനതയ്ക്ക് മാനുഷിക സഹായം ലഭ്യമാക്കാനായി അനുവദിക്കുകയും എല്ലാ ബന്ദികളെയും മോചിപ്പിക്കുകയും വേണം. യുക്രൈൻ ജനതയുടെ കഷ്ടതകൾ മാർപ്പാപ്പ ഹൃദയത്തിൽ ഏറ്റുന്നുവെന്നും യുക്രൈനിൽ സുസ്ഥിരമായ സമാധാനം ഉണ്ടാകണമെന്നും പറഞ്ഞു. പോപ്പ് ഫ്രാൻസിസ് എപ്പോഴും പറയുന്നത് പോലെ ലോകത്തിലെ വൻ ശക്തികളോട് ഞാനും പറയുന്നു, ഇനിയൊരു യുദ്ധം ഉണ്ടാകരുത് എന്നും ലിയോ പതിനാറാമൻ മാർപ്പാപ്പ പറഞ്ഞു. പുതിയ പോപ്പിനെ പോപ്പ് ഫ്രാൻസിസിന്റെ നിര്യാണത്തെ തുടർന്ന് മെയ് എട്ടിനാണ് തിരഞ്ഞെടുത്തത്. പോപ്പ് ലിയോ പതിനാലാമന്റെ പ്രഥമ ഞായറാഴ്ച സന്ദേശം കേൾക്കാനായി ഒരു ലക്ഷത്തോളം ആളുകളാണ് സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ എത്തിച്ചേർന്നത്. ഗസ പൂർണ്ണമായും പിടിക്കാനുള്ള നീക്കങ്ങൾക്കാണ് israel തുടക്കമിട്ടത്. israel ഉദ്യോഗസ്ഥരാണ് ഇക്കാര്യം അറിയിച്ചത്. പുതിയ പദ്ധതിക്ക് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെയും അംഗീകാരമുണ്ട്. ഗസയിൽ ഇരുപത്തിയൊന്ന് ലക്ഷം പലസ്തീനികളെ നിർബന്ധിതമായി തെക്കൻ പ്രദേശങ്ങളിലേക്ക് മാറ്റിയാകും പദ്ധതിക്ക് തുടക്കം കുറിക്കുക എന്നും israel അറിയിച്ചിരുന്നു. എന്നാൽ ഇത് എത്രത്തോളം പ്രായോഗികമാകുമെന്ന കാര്യത്തിൽ സംശയങ്ങളുമുണ്ട്. പുതിയ പദ്ധതി മികച്ചതാണെന്നാണ് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ അഭിപ്രായം. പുതിയ പദ്ധതി പ്രകാരം ഹമാസിനെ ഇല്ലാതാക്കാനും ബന്ദികളെ തിരിച്ചെത്തിക്കാനും കഴിയുമെന്നും നെതന്യാഹു യുദ്ധകാല ക്യാബിനറ്റിൽ പറഞ്ഞു.